ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി 2025 2026 ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്ന ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ആയില്യത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽ ജനിക്കുന്നത് ദോഷമുള്ളതായി കാണുന്നില്ല. രണ്ടാമത്തെ പാദത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ കുടുംബത്ത് സാമ്പത്തിക നഷ്ടവും, മൂന്നാം പാദത്തിലെ ജനനം മാതാവിനും നാലാം പാദത്തിലെ ജനനം പിതാവിനും ദോഷമുണ്ടാക്കുന്നതായി പറയപ്പെടുന്നു. ആയില്യം നാളുകാരുടെ നക്ഷത്രാധിപൻ ബുധനും രാശാധിപൻ ചന്ദ്രനുമായതു കാരണം ബുധൻ്റെയും ചന്ദ്രൻ്റെയും സ്വഭാവങ്ങൾ ഇവരിൽ പ്രകടമായിരിക്കും. ഇക്കൂട്ടർ ക്ഷിപ്രപ്രസാദകരും ക്ഷിപ്രകോപികളുമായി കരുതുന്നു. അധികം പേരും സംസാരപ്രിയരായിരിക്കും. ആയില്യം നക്ഷത്രക്കാർക്ക് സർപ്പദൃഷ്ടിയാണെന്ന് കരുതപ്പെടുന്നു. ആയില്യം നാളുകാർ പതിവായി നോക്കുന്നതെന്തും നശിക്കുന്നതായോ അഭിവൃദ്ധിയുണ്ടാകാത്തതായോ പോകുന്നതായി പറയപ്പെടുന്നുണ്ട്. സംഗീതത്തിലും സാഹിത്യത്തിലും താല്പര്യമുള്ളവരും കള്ളവും ചതിയും പ്രയോഗിക്കാൻ മടിയില്ലാത്തവരും ആത്മാർത്ഥത ലവലേശം പോലും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരുമായി കാണപ്പെടുന്നു. പരസ്പര വിരുദ്ധമായ സ്വഭാവം ഇവരുടെ പ്രത്യേകതയാണ്. സംശയത്തോടു കൂടി മാത്രമേ ഏത് കാര്യത്തിലും ഇടപെടാറുള്ളൂ. ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തെ ഊതി വീർപ്പിച്ച് മഹാസംഭവമാക്കി മാറ്റാനുള്ള കഴിവ് ആയില്യം നാളുകാരുടെ പ്രത്യേകതയാണ്. ആയില്യം നക്ഷത്രക്കാർ വളരെ കുശാഗ്ര ബുദ്ധിയുള്ളവരാണ്. തൻ്റെ കാര്യസാധ്യത്തിനു വേണ്ടി എന്തും പറഞ്ഞു ഫലിപ്പിക്കാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. സമൂഹത്തിൽ മോശമായി കരുതുന്നവരുമായി ഇക്കൂട്ടർ വലിയ ചങ്ങാത്തത്തിൽ ഏർപ്പെടുന്നതായി കണ്ടുവരുന്നുണ്ട്. സ്നേഹത്തിനും ആദർശത്തിനും കർത്തവ്യത്തിനും യാതൊരു വിലയും കൽപ്പിക്കാത്തവരായിരിക്കും ആയില്യം നക്ഷത്ര ജാതകർ. എവിടെയും നുഴഞ്ഞു കയറി കാര്യം സാധിക്കുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. പുറമേ വലിയ തൻ്റേടികളായി തോന്നുമെങ്കിലും അടിസ്ഥാനപരമായി ഭീരുക്കളാണ്. പിശുക്കും ധാരാളിത്തവും മാറി മാറി ഇവരുടെ സ്വഭാവത്തിൽ പ്രകടമാകാറുണ്ട്. ബന്ധുക്കളിൽ നിന്നും അകന്നു കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ അധികവും. ആരെയും ഉപദ്രവിക്കണമെന്ന ചിന്ത ഇവർക്ക് ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ചെയ്യാത്ത കുറ്റത്തിനുള്ള അപവാദം കേൾക്കേണ്ടതായി വരുന്നതുമാണ്. വൈവാഹിക ജീവിതം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. എല്ലാ ഭാഗ്യവും കിട്ടുമെങ്കിലും അനുഭവയോഗം കുറവായാണ് കണ്ടുവരുന്നത്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിക്ക് ഞാനീ പറഞ്ഞ സ്വഭാവങ്ങൾ കണ്ടുവരാറുണ്ട്. കൂടാതെ തൻ്റേടവും പൗരുഷത്തോടു കൂടിയ പെരുമാറ്റക്കാരും ഭരണസാമർഥ്യമുള്ളവരും ആരുടെയും കീഴിൽ പ്രവർത്തിക്കാൻ ആഗ്രഹം ഇല്ലാത്തവരുമായിരിക്കും. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും ഇവർക്കുണ്ടായിരിക്കുകയില്ല. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരും ഉപദേശം ഇഷ്ടപ്പെടാത്തവരുമായതിനാൽ ഇവരുടെ ജീവിതത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരുന്നു. നക്ഷത്രാധിപൻ ബുധനാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആരംഭദശ ബുധദശയും പിന്നീട് കേതു, ശുക്രൻ, രവി, ചന്ദ്രൻ, കുജൻ, സർപ്പൻ എന്നിങ്ങനെയുള്ള ക്രമത്തിൽ ദശാധികൾ കടന്നുപോകുന്നു. ഇവർക്കിനി സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഉയർച്ചയും ഭാഗ്യവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്കിനി നടന്നു കിട്ടും. 2025 2026 കാലഘട്ടം ഇവരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയുമായിരിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടം കൊയ്യാൻ ഇവർക്ക് സാധ്യമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ആയില്യ നക്ഷത്ര ജാതകർ സൽക്കാരപ്രിയരാണ്. ആരെയും എന്തും കൊടുത്ത് മനസ്സ് സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എവിടെയും ഒന്നാമനായി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. എന്നാൽ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഇപ്പോഴുണ്ട്. അതൊക്കെ മാറണം. അതൊക്കെ മാറ്റിയെടുക്കാൻ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും. ധാരാളം ധനം വന്നു ചേരും. ഒരു വീട് വയ്ക്കാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ വാങ്ങിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തിച്ചേരുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ആയില്യ നക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല നാളുകൾ ആരംഭിക്കാനിരിക്കുന്നതേയുള്ളൂ. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മറന്നേക്കുക, സങ്കടങ്ങളൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് വന്നു ചേരുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നടന്നു കിട്ടും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തൃക്കൈ വെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഈ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായി നിങ്ങൾക്ക് സംഭവിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയും.
അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക്, സർവൈശ്വര്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. വിദേശ യോഗമുണ്ട്, സന്താന ഭാഗ്യമുണ്ട്, ഒരു ബിസിനസ്സൊക്കെ ആരംഭിക്കാനുള്ള സൗഭാഗ്യ സമ്പന്നത നിങ്ങൾക്ക് വന്നു ചേരും. എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ നക്ഷത്രം ആയില്യമാണ് എങ്കിൽ തീർച്ചയായും ഇത് കുറിച്ചു വെച്ചോ. നിങ്ങൾ വലിയ സമ്പത്തിലേക്ക്, വലിയ നേട്ടത്തിലേക്ക്, വലിയ ഉയർച്ചയിലേക്ക് നിങ്ങളെത്താൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ പ്രശ്നങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. സാമ്പത്തികമായിട്ടാണ് നിങ്ങൾക്ക് ഏറ്റവും അധികം നേട്ടം വന്നു ചേരുന്നത്. വീട് വയ്ക്കാനുള്ള ഭാഗ്യം, വാഹനം വാങ്ങാനുള്ള ഭാഗ്യം, വിദേശത്ത് പോകാനുള്ള ഭാഗ്യം, അങ്ങനെ സകലത്തിലും വിജയിക്കാൻ നിങ്ങൾക്കിനി കഴിയും. 2025 2026 കാലഘട്ടം നിങ്ങളുടെ സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അങ്ങനെ ഭാഗ്യത്തിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
രാമ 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 രാമ.